ആക്ഷൻ അഡ്വഞ്ചർ പടങ്ങൾ എനിക്ക് എല്ലാ കാലത്തും ഇഷ്ടമുള്ള വിഭാഗത്തിൽപ്പെടുന്ന പടങ്ങളാണ് ഈ ആക്ഷനും അഡ്വഞ്ചറും. അപ്പോൾ അതിൽ അങ്ങനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട ഒരു പടമാണ് 1972 ഇറങ്ങിയ ഡെലിവറൻസ് എന്ന് പറഞ്ഞൊരു പടമുണ്ട്. ജോൺ ബൂർമാൻ എന്ന് പറയുന്ന ഡയറക്ടറാണ് ആ പടം ചെയ്തിരിക്കുന്നത്. ഡെലിവറൻസ് വളരെയധികം ശ്രദ്ധിക്കേണ്ട വർക്കുകൾ ചെയ്തിട്ടുള്ളൊരു ഡയറക്ടറാണ് ഈ ജോൺ ബൂർമാൻ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ഹെൽ ഇൻ the Pacific, അതുപോലെ എക്സ് കാലിബർ, പിന്നെ എമറാൾഡ് ഫോറസ്റ്റ്, ഈ പടങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുള്ള ആ പടങ്ങളെക്കുറിച്ച് ഞാൻ പിന്നീട് ഓരോ എപ്പിസോഡായിട്ട് പറയാം. അത് ആൾക്ക് ശ്രദ്ധിച്ചിരിക്കേണ്ട ചില പടങ്ങളാണ്. ഹെൽ ഇൻ the Pacific, ഈ പടങ്ങൾ ഒക്കെ അതുപോലത്തെ പടങ്ങൾ ചെയ്തിരിക്കുന്ന അദ്ദേഹം ഈ പ്രകൃതിയായിട്ട് ഇണങ്ങി പോകുന്ന ലൊക്കേഷനുകളും ആ മനുഷ്യത്വം ഇതായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഹ്യൂമാനിറ്റി ഇതൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സബ്ജക്റ്റുകൾ സെലക്ട് ചെയ്തിട്ട് പടം ചെയ്യുന്ന ആളാണ് ജോൺ ബൂർമാൻ എന്ന് പറയുന്നത്. 1970 അമേരിക്കയിലിറങ്ങിയ ജെയിംസ് ഡിക്കി എന്ന് പറയുന്ന സാഹിത്യകാരൻ്റെ ഒരു ബുക്ക് ഇതേ പേരിൽ തന്നെ ഡെലിവറൻസ് എന്ന് പറഞ്ഞ പേരിൽ തന്നെ ഒരു ബുക്ക് ഇറങ്ങി. അതിനെ വായിച്ച് അത് ഇഷ്ടപ്പെട്ടിട്ട് അതേ പേരിൽ തന്നെയാണ് ഈ ജോൺ ബൂർമാൻ ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നത്. അമേരിക്കയിലെ വടക്കൻ ജോർജിയ ആ പ്രദേശത്തുള്ള ജനവാസം കുറഞ്ഞ കാട്ടുപ്രദേശത്ത് ഒരു 4 ബിസിനസ് താല്പര്യമുള്ള മധ്യവയസ്കരായിട്ടുള്ള ആൾക്കാരാണ്. വലിയ കിളവന്മാരൊന്നും ആയിട്ടല്ല, യുവത്വത്തിൽ തന്നെയുള്ള ഒരു 4 പേര് ഒരു ട്രിപ്പിന് പോകുന്നതാണ്. അവരൊരു ജോലി ഇതിൻ്റെ ആ ഒരു ഇതിൽ നിന്ന് കാഠിന്യത്തിൽ നിന്നൊക്കെ ഒന്ന് ഇളവെടുക്കാൻ വേണ്ടിയിട്ടും ചെറിയൊരു ഇടവേള ആസ്വദിക്കാൻ വേണ്ടിയിട്ടൊക്കെ കാനോയിങ്ങിന് എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, തടി കൊണ്ടോ അല്ലെങ്കിൽ അലൂമിനിയം ഷീറ്റോ കനം കുറഞ്ഞ ഷീറ്റ് കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ഒന്നോ രണ്ടോ പേർക്ക് മാത്രം ഇരിക്കാൻ പറ്റുന്ന അറ്റം കൂർത്തു വരുന്ന ചെറിയ ചെറിയ വഞ്ചികളാണ്. അപ്പോൾ അതേ കയറിയിരുന്ന് സുഖമായിട്ട് തുഴയാം. അപ്പോൾ ഈ ഇടുങ്ങിയ പ്രദേശത്തൂടെ പോലും, പ്രത്യേകിച്ച് റാപ്പിഡ്സ് കുത്തൊഴുക്കുള്ള സ്ഥലത്തൂടെയൊക്കെ പോകുന്ന സാഹസികത ഇഷ്ടപ്പെടുന്നവർക്ക് വളരെ സന്തോഷം കൊടുക്കുന്നൊരു യാത്രയാണിത്. അങ്ങനെ ഇവരാ പ്രദേശത്ത് വടക്കൻ ഇത് അമേരിക്ക അതിലുള്ള ജോർജിയ പ്രദേശത്ത് അവിടെ ഒരു ഡാമിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഡാമിൻ്റെ പണി പൂർത്തിയായാൽ ഈ പറയുന്ന വനപ്രദേശവും ഇതുമെല്ലാം അവിടുത്തെ സ്ഥലങ്ങളെല്ലാം വെള്ളത്തിനടിയിലായി പോകും. അപ്പോൾ വീണ്ടും ഇനി ഒരിക്കൽ ഇതൊന്ന് കാണുക അല്ലെങ്കിൽ ഇത്തരം യാത്ര ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ നടക്കുകയില്ല എന്നുള്ള ഇമ്പോസിബിളാകും. അതുകൊണ്ട് അതും കൂടെ ഒന്ന് സാറ്റിസ്ഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെയൊരു യാത്രയ്ക്ക് പോകുന്നത്. 4 പേരാണ്. 4 പേരെ ഞാൻ ആർട്ടിസ്റ്റിൻ്റെ പേര്, കഥാപാത്രങ്ങളുടെ പേര് പറയുന്നില്ല, താരങ്ങളുടെ പേര് പറയാം. Jon Voight, Ned Beatty, Burt Reynolds, പിന്നെ റോണി കോക്സ്, ഇങ്ങനെ 4 പേരാണ് ഇവർ ഈ യാത്രയ്ക്ക് പോകുന്നത്. ഇവരുടെ കയ്യിൽ ഇവർ വലിയൊരു വാനിൻ്റെ മുകളിൽ ഈ കാനോ ഇങ്ങനെയുള്ള കാനോ എല്ലാം കെട്ടിവെച്ചിട്ടൊക്കെ പോവുകയാണ്. പോകുന്ന വഴിക്ക് അവിടെ ഒരു സ്ഥലത്ത് വെച്ചൊരു അവിടുത്തെ ലോക്കൽ ആൾക്കാരുടെ കൂട്ടത്തിലൊരു പയ്യനുണ്ട്, 10-12 വയസ്സുള്ളൊരു പയ്യൻ. അവൻ ഈ ബാഞ്ചോ എന്ന് പറയുന്ന സാധനം വായിക്കുന്നുണ്ട്. അവനുമായിട്ട് ഈ റോണി കോക്സ് എന്ന് പറയുന്ന നടൻ്റെ കയ്യിലൊരു ഗിറ്റാറുണ്ട്. ഇവരിങ്ങനെ രസത്തിന് ഇതിങ്ങനെ വായിക്കുന്നു, ഒരു മത്സരം പോലെ. ഇയാൾ വായിക്കുന്നുണ്ട്, ബാക്കി മറ്റേ ആ പയ്യൻ ഇങ്ങനെ ഇതിൻ്റെ അകത്ത് വായിക്കും, അല്ലെങ്കിൽ ആ പയ്യൻ വായിക്കുന്നുണ്ട്, ബാക്കി ഇയാൾ ഗിറ്റാറിൽ വായിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വായിക്കുന്നുണ്ട്. കുറച്ച് ലെങ്തി ആയിട്ട് വരുന്ന ഈ ബാഞ്ചോയും ഇതിലായിട്ട് വായിക്കുന്ന ഒരു സാധനം. അത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു സീനായിരുന്നു. ഒരു പക്ഷേ പിന്നീട് തുടർന്നു വരുന്ന ഇതിൻ്റെ ഈ സാഹസികതയുടെയും സസ്പെൻസിൻ്റെയൊക്കെ ആ ഒരു കാഠിന്യം കുറയ്ക്കാൻ വേണ്ടി കൂടെ ആയിരിക്കും അങ്ങനത്തെ ഒരു സീൻ അതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നതെന്നാണ് പറയുന്നത്. എന്തായാലും അത് കഴിഞ്ഞ് ഇവർ കാനോയിങ്ങിന് പോകും. ഇതിൽ ഈ രണ്ട് പേര് ഒരെണ്ണത്തെ കയറത്തക്ക രീതിയിലാണ് ഇവർ പ്ലാൻ ചെയ്യുന്നത്. അതിൽ ഈ ജോൺ വോയിറ്റും നെഡ് ബീറ്റിയും ഒരു വഞ്ചി ഇതിൽ കയറുന്നു, കാനോയിൽ കയറുന്നു. മറ്റേ ഇയാൾ ബർട്ട് റൈനോൾസും റോണി കോക്സും മറ്റൊരെണ്ണത്തിലാണ്. ഇവർ ഈ റാപ്പിഡ്സ് വഴി, അതായത് ഈ വളരെ കുത്തൊഴുക്കുള്ള ഈ അരുവി വഴി തുഴഞ്ഞു വരുമ്പം പാറക്കെട്ടുകളുടെയൊക്കെ ഇടയ്ക്കൂടെയാണ്, ഭയങ്കര മനോഹരമായിട്ടുള്ള സീനുകളാണ്. അങ്ങനെ ഇറങ്ങി ഇറങ്ങി വന്നിട്ട് ഇവർ തമ്മിൽ സെപ്പറേറ്റഡ് ആയി പോകും. അതായത് ഈ ജോൺ വോയിറ്റിൻ്റെ ആ ഒരു വഞ്ചി, അയാളും നെഡ് ബീറ്റിയുള്ള വഞ്ചി മാറിപ്പോകും. മറ്റേ ബർട്ട് റൈനോൾസും റോണി കോക്സും ഉള്ള വഞ്ചി വേറെ. ഇവർ തമ്മിൽ അകന്നകന്ന് പോയിട്ട് ഇവർ സെപ്പറേറ്റഡ് ആയി പോകും. അങ്ങനെ ഇവരുടെ ഈ ജോൺ വോയിറ്റിൻ്റെ നെഡ് ബീറ്റിയുടെ കൊണ്ടുള്ള വഞ്ചി ഒരു കരയ്ക്കെടുക്കും. കരയ്ക്ക് അടുത്ത് കഴിയുമ്പോൾ ഇവർക്ക് അവിടെ അവിചാരിതമായിട്ടുള്ള ചില അപകടങ്ങൾ സംഭവിക്കുകയാണ്. അവിടെ ഇവരെ എത്തി, അവർ സംസ്കാര സമ്പന്നമായിട്ടൊരു സ്ഥലത്തുനിന്ന് വരുന്നതാണല്ലോ, കാട്ടുപ്രദേശമാണ്, അവിടെ മനുഷ്യരിൽ നിന്ന് അവർ മറ്റൊന്നും പ്രതീക്ഷിക്കുന്നില്ല. പക്ഷേ ഈ കാട്ടിൽ നിന്ന് വരുന്ന രണ്ട് മനുഷ്യർ, അവരെ തീരെ അങ്ങോട്ട് കാട്ടാളന്മാർ അങ്ങനത്തെ ആൾക്കാരൊന്നുമില്ല, പാൻറ്റും ഷർട്ടും ഒക്കെ ഇട്ടിരിക്കുന്ന ജീൻസും ഇതൊക്കെ ധരിച്ചിരിക്കുന്ന ആൾക്കാരാണ്. അതിൽ ഒരാളുടെ കയ്യിലൊരു ഗണ്ണുണ്ട്, ഷോർട്ട് ഗണ്ണുണ്ട്, മറ്റേ ആൾ ആയുധമില്ല. പക്ഷേ ഇവർ വന്നിട്ട് ഇവർ വളരെ സന്തോഷത്തിൽ രണ്ടാൾക്കാരെ കണ്ടു എന്നുള്ള മട്ടിൽ പരിചയഭാവത്തിൽ വളരെ സന്തോഷമായിട്ട് പരിചയപ്പെടാനൊക്കെ ചെല്ലുമ്പോൾ അയാൾ ഗൺ പോയിന്റിൽ ഈ ജോൺ വോയിറ്റിനെ ആ ഒരു മരത്തിൽ കെട്ടുവാണ്. മരത്തെ കൈയും കെട്ടി കഴുത്ത് ഇങ്ങനെ കെട്ടി മറ്റേ ആളെ ഞെടുങ്ങിപ്പോകും. ഒരു പുരുഷൻ ഒരു പുരുഷനെ ബലാത്സംഗം ചെയ്യുക എന്നൊക്കെ പറയുന്ന ഒരു വല്ലാത്ത സീനാണ്. അതും 1972 എടുത്തു വെച്ചിരുന്നത്. കിടുങ്ങിപ്പോയി ആ ഒരു പടം. അന്നല്ല, കുറച്ച് കഴിഞ്ഞിട്ടാണ് ആ പടം കാണുന്നത്. പക്ഷേ ഒരു വല്ലാത്ത സീനായിപ്പോയി. നെഡ് ബീറ്റി എന്ന് പറയുന്ന നടൻ, അത് അന്നൊരു പ്രയോഗം തന്നെ ഉണ്ടായി, സ്ക്യൂൽ ലൈക്ക് എ പിഗ് എന്ന് പറഞ്ഞിട്ടൊരു പ്രത്യേക പ്രയോഗം തന്നെ ആ കാലത്ത് അതിന് ശേഷമുള്ള സാഹിത്യത്തിലും ഇതിലൊക്കെ ഭാഷയിലൊക്കെ ഉണ്ടായി. അങ്ങനെ ഒരു വല്ലാത്ത സീനായിപ്പോയി. ഇയാൾക്ക് ജോൺ വോയിറ്റിനൊന്നും ചെയ്യാൻ പറ്റില്ല, സ്വന്തം കൂട്ടുകാരനെയാണ് ഈ ചെയ്ത്തവിടെ ചെയ്യുന്നത്. ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പം മറ്റേ ഗൺ പോയിന്റ് നിർത്തിയിരിക്കുകയാണ്. ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ബർട്ട് റെനോൾസും റോണി കോക്സും കൂടെ അവരെ എങ്ങനെയൊക്കെയോ തപ്പിത്തടഞ്ഞ് ഇവിടെ വരും. ഇവിടെ വന്നിട്ട് ഇവർ ഈ സീനാണ് കാണുന്നത്. ബർട്ട് റെനോൾസിൻ്റെ കയ്യിലൊരു അമ്പും വില്ലും ഉണ്ടായിരുന്നു. ഇയാൾ ഒട്ടും അമാന്തിക്കാതെ ഇയാളുടെ അമ്പും വില്ലും ഉപയോഗിച്ചിട്ട് ഈ റേപ്പിസ്റ്റിനെ അമ്പ് ചെയ്യും. അയാൾ നിന്ന നിൽപ്പിൽ അയാളുടെ ശരീരത്തിൽ കൂടി ഈ അമ്പ് കയറി ഇയാൾ മരിച്ചു വീഴുവാണ്. മറ്റേ ആൾ ഷോർട്ട് ഗണ്ണുള്ള ആൾ ഓടിപ്പോവുകയും ചെയ്യും.
അവിടുന്ന് കാര്യങ്ങൾ മാറുവാണ്. ഇവർ വളരെ സന്തോഷമായിട്ട് വിനോദയാത്രയ്ക്ക് രസിക്കാനായിട്ട് വന്നവർ ഇത് അറിയാതെ പെട്ടെന്ന് മിനിറ്റുകൾക്കകം അവിടെ ഒരു വലിയ നാണക്കേട് വരികയും അയാൾക്ക് പിന്നെ ബാക്കിയുള്ളവരുടെ മുഖത്ത് നോക്കാൻ പറ്റുമോ? റേപ്പിന് വിധേയനായ ഒരു മനുഷ്യൻ എന്ന് പറഞ്ഞിട്ട് കൂട്ടുകാരുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല. ആ കുഴപ്പം, ഒരു കൊലപാതകം നടത്തിയിരിക്കുന്നു. ഇങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇവർ പെട്ടുപോവുകയാണ്. എന്നിട്ട് ഈ ബോഡി അവിടെ ഇവർ കുഴിച്ചിടാനായിട്ട് തീരുമാനിക്കും. അതിൽ തന്നെ വിയോജിപ്പുണ്ട്. കാരണം നമ്മളൊരു തെറ്റ് ചെയ്തില്ല, നമ്മൾ നിയമത്തിന് മുമ്പിൽ റിപ്പോർട്ട് ചെയ്യുകയല്ലേ വേണ്ട, പോലീസിൽ റിപ്പോർട്ട് ചെയ്യണം, അതാണ് വേണ്ടതെന്നൊക്കെ പറഞ്ഞ് ഇവിടെ തന്നെ തർക്കം നടക്കുന്നു. മറ്റവർ അത് ശരിയല്ല, നമ്മൾ വെറുതെ ഇതാരും കണ്ടിട്ടില്ല, അമരെവിടെയുള്ളതെന്ന് ആർക്കും അറിയില്ല, നമുക്കിവിടെ കുഴിച്ചിടാം. ഇങ്ങനെയൊക്കെ ഉള്ളൊരു തർക്കത്തിൻ്റെ ഒടുവിൽ ഇത് കുഴിച്ചിട്ടിട്ട് ഇവർ അവിടുന്ന് പോകും. അവിടുന്ന് പിന്നെ അങ്ങോട്ട് സസ്പെൻസും ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല ഒന്നാം തരം ആക്ഷൻസും, അതിൽ പലയിടത്തും സ്റ്റണ്ട് ഡയറക്ടേഴ്സിൻ്റെ അല്ലെ സ്റ്റണ്ട് ഡ്യൂപ്പിൻ്റെ ഒന്നും സഹായം ഇല്ലാതെയൊക്കെ ചെയ്തിട്ട് ഇവരെ അപകടത്തിൽപ്പെട്ടു പോകുന്നതും കയ്യും കാലുമൊക്കെ ഒടിഞ്ഞ് തിരിഞ്ഞൊക്കെ പോകുന്ന രീതിയിലുള്ള ഷോട്ടുകളും കാര്യങ്ങളും ഈ മറ്റേ ആൾ തിരക്കി വരുന്നതും ഒക്കെ ആയിട്ടുള്ള സംഭവങ്ങളാണ്. അത് ഞാൻ കൂടുതൽ പറഞ്ഞ് പ്രശ്നമാക്കുന്നില്ല. നിങ്ങൾ ഈ പടം എവിടെയെങ്കിലും എനിക്ക് തോന്നുന്നു ആ പടം ഡെലിവറൻസ് യൂട്യൂബിലുണ്ടെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ അത് ഇത് സോഷ്യൽ മീഡിയയിൽ കിട്ടും ആ പടം. അത് കണ്ടു നോക്കണം. ആക്ഷൻ, സസ്പെൻസ്, ത്രില്ലിംഗ് പടങ്ങൾ ഇഷ്ടപ്പെടുന്നവർ കണ്ടു നോക്കേണ്ട ഒരു പടമാണ്. ഗംഭീരമായിട്ട് എടുത്തിരിക്കുന്നൊരു പടം. അദ്ദേഹം ആ പ്രകൃതിയോടൊക്കെയുള്ള ചേർന്ന് നിന്നുള്ള ആ ഒരു വനത്തിൻ്റെ ഭാഗങ്ങളൊക്കെ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത്, ഷൂട്ട് ചെയ്തിരിക്കുന്നതൊക്കെ ക്യാമറ വർക്കാണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും എല്ലാം വളരെ രസമായിട്ട് വന്നിരിക്കുന്നൊരു പടമാണ്. താല്പര്യമുള്ളവരൊന്ന് കണ്ടു നോക്കണം. ഓക്കെ.